ജന്മങ്ങളായ് ഭാഗം 6. എന്റെയും മുത്തശ്ശിയുടെയും അമ്മയുടെയും അച്ഛൻ്റെയും കയ്യിലൊക്കെ കോട്ടൺ കാണും. നിന്റെ ഭർത്താവിൽ നിന്നും ഞങ്ങൾ രക്ഷപ്പെടുന്നത് ഈ കോട്ടൺ വെച്ചിട്ടാ. ഇപ്പോഴും ഞങ്ങൾ അവനെ സ്നേഹിക്കുന്നതും ഈ കോട്ടൺ കാരണമാണ്. അല്ലെങ്കിൽ പണ്ടേ ഞാൻ അവന് വിഷം കൊടുത്ത് കൊന്നേനെ, അനിരുദ്ധ് തമാശ പോലെ പറഞ്ഞു. ഇവിടെ നിന്റെ ശത്രുക്കളെ എങ്ങനെ കണ്ടെത്താൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ദേ, ഈ കോട്ടൺ ഇല്ലാതെ ആരൊക്കെ അവൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ടോ അവരെല്ലാം ശത്രുക്കളാണ്. ഈ കോട്ടൺ വെച്ച് ആരൊക്കെയാണ് അവൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത് അവരെല്ലാം നിന്റെ മിത്രങ്ങളാണ്, അനിരുദ്ധ് പറഞ്ഞു. അത് മനസ്സിലാവാതെ അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി നിന്നു. പേടിക്കണ്ട, പതിയെ മനസ്സിലായിക്കോളൂ എല്ലാം. ഇപ്പോ ധൈര്യമായിട്ട് ദേ ഇത് വെച്ച് പോയി കിടന്നുറങ്ങിക്കോ. ഇത് ഞാൻ കൊണ്ടുപോയി അവിടെ തന്നെ വെക്കട്ടെ. ഏറ്റവും കൂടുതൽ അവിടെയാണ് എനിക്കിത് ആവശ്യം വരാറ് എന്ന് പറഞ്ഞ് ഒരു പുഞ്ചിരിയോടെ അതും കൊണ്ട് അവിടെ തന്നെ തിരിച്ചു വെച്ചു. അവൻ അവളെ റൂമിലേക്ക് ആക്കിക്കൊടുത്തു. അവൾ റൂമിലേക്ക് കയറി ചെന്നപ്പോൾ മുറിയിൽ ആരും ഉണ്ടായിരുന്നില്ല. ഒരു പേടിയോടെയും കൈകാലുകൾ വിറച്ചുമാണ് അവൾ റൂമിലേക്ക് കയറിയത്. എന്തു ചെയ്യണം എന്നറിയാതെ കുറച്ചുനേരം അവൾ അങ്ങനെ തന്നെ നിന്നു. പിന്നെ ഇനിയും ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല, അവൻ വരുന്നതിന് മുമ്പ് കിടക്കണമെന്ന് അവൾ തീരുമാനിച്ചു. അവൾ ആ റൂമിന് ചുറ്റും ഒന്ന് നോക്കി. ഇപ്പോഴാണ് ആ മുറി അവൾ കാണുന്നത്. ഗോൾഡൻ കളർ പെയിന്റ് ചെയ്തിരിക്കുന്നു. ആ റൂമിൽ സിദ്ധുവിന്റെ പലതരത്തിലുള്ള ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് പോലെ തോന്നിക്കുന്ന റൗണ്ട് ഗോൾഡൻ കളറിലുള്ള ബെഡാണ്. ബെഡ്ഷീറ്റും എല്ലാം ഗോൾഡൻ തന്നെ. ഒരു സൈഡിലായി വലിയ ഗോൾഡൻ കളറിലുള്ള സോഫ അറേഞ്ച് ചെയ്തിരിക്കുന്നു. അതിനു മുന്നിൽ കൊത്തുപണികളോട് കൂടി തീർത്ത വലിയൊരു ടേബിളും ഉണ്ട്. പണത്തിന്റെ ആർഭാടം വളരെ കൂടുതലാണ് ആ റൂമിലെന്ന് അവൾക്ക് തോന്നി. അവൾ അവിടെയുള്ള ഒരു കബോർഡ് തുറന്നു. അത് നിറയെ അവന്റെ ഓഫീസ് സൂട്ടും കാര്യങ്ങളുമായിരുന്നു. അവൾ അതിനടുത്തുള്ള ഷെൽഫ് തുറന്നു നോക്കി. അവൾ ഉദ്ദേശിച്ച സാധനം കയ്യിൽ കിട്ടി. കട്ടിയുള്ള ഒരു ബ്ലാങ്കറ്റ് കയ്യിൽ കിട്ടിയതും അവൾ അതും എടുത്ത് സോഫയിൽ കിടന്ന ഒരു പില്ലോയും എടുത്ത് ആ റൂമിന് ചുറ്റും നോക്കി. എവിടെ കിടക്കും എന്നാണ് അവൾ നോക്കിയത്. പിന്നെയാണ് ആ റൂമിലെ വലിയൊരു സ്ലൈഡ് ഡോർ കണ്ടത്. അവൾ അതിനടുത്തേക്ക് നീങ്ങി. ഗ്ലാസ് ആയിരുന്നു. അതവൾ വലിച്ചു തുറന്നു. പെട്ടെന്ന് ഒരു നല്ല കാറ്റ് അവളുടെ അടുത്തേക്ക് വീശി. ആ കാറ്റിന് ഇലഞ്ഞിപ്പൂവിൻ്റെ മണം അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ കുറച്ചുനേരം അവിടെ നിന്നതിന് ശേഷം പുറത്തേക്കിറങ്ങി. വിശാലമായ ഒരു വലിയ ബാൽക്കണിയായിരുന്നു. പുറമേ ഇരുട്ടായതുകൊണ്ട് വ്യക്തമായി ഒന്നും കാണാൻ പറ്റുന്നില്ല. അവൾ അവിടെ ചുറ്റുമൊന്ന് നോക്കി. ഒരു ലൈറ്റിന്റെ സ്വിച്ച് കണ്ടതും അവൾ അതിൽ പിടിച്ചമർത്തി. അവിടെ വെട്ടം തെളിഞ്ഞു. അവിടെയും ഒരു സൈഡിലായി സോഫയും ടേബിളും എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കിളിക്കൂട്. ആ കിളിക്കൂട്ടിൽ ഒരു മക്കാവോ കിടക്കുന്നുണ്ട്. അവൾ അടുത്തേക്ക് ചെന്നു.
അവൾ അതിനടുത്തേക്ക് ചെന്നപ്പോൾ അത് ചെറിയ രീതിയിൽ എന്തൊക്കെയോ ശബ്ദങ്ങൾ ഉണ്ടാക്കി. എന്നാൽ കാണാൻ നല്ല ഭംഗിയുള്ളത് കൊണ്ട് അവൾ നോക്കി നിന്നു. ബ്ലൂവും യെല്ലോയുമാണ് കളർ. അവൾ പിന്നെ ആ ബാൽക്കണിയുടെ തന്നെ സൈഡിലായി പച്ച കാർപ്പറ്റ് വിരിച്ചിരിക്കുന്ന നിലത്ത് ആ ബ്ലാങ്കറ്റ് വിരിച്ചു. അവൾ എഴുന്നേറ്റ് വന്ന് ആ ലൈറ്റും ഓഫ് ചെയ്ത് സ്ലൈഡ് ഡോറും അടച്ച് ഫോണും കയ്യിൽ പിടിച്ച് അവിടെ വന്ന് കിടന്നു. അവൾക്ക് എന്തിനാണ് മുത്തശ്ശി അങ്ങനെയൊക്കെ പറഞ്ഞത്? ഈ സിദ്ധാർത്ഥ മേനോനെ ചുറ്റിപ്പറ്റി എന്തൊക്കെയോ ഉണ്ട്. ഒരു പക്ഷേ അയാൾ അറിയാത്ത പല കാര്യങ്ങളും താൻ അറിയാൻ പോവുകയാണോ? എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇന്നലെ വരെ സന്തോഷത്തോടെ അച്ഛൻ്റെയും അമ്മയുടെയും മുത്തശ്ശിയുടെയും കൂടെ ആ വീട്ടിൽ സന്തോഷമായി കഴിഞ്ഞ താൻ ഇപ്പോൾ ദേ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിൽ എത്തിയതുപോലെ അവൾക്ക് തോന്നി. അവിടെ കാറ്റിലടിക്കുന്ന ഇലഞ്ഞിപ്പൂവിൻ്റെ മണം അവളുടെ മനസ്സിനെ ശാന്തമാക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ആ കാറ്റിൽ അവൾ അറിയാതെ കണ്ണുകളടച്ചു. അവൾ ഉറങ്ങി. വാഷ്റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന സിദ്ധു അവിടെ ചുറ്റും നോക്കി. അവൾ ഇതുവരെ എത്തിയിട്ടില്ല എന്ന് അവന് മനസ്സിലായി. തന്നെ പേടിച്ച് മറ്റെവിടെയെങ്കിലും ചിലപ്പോൾ കിടന്നിട്ടുണ്ടാവും, ചിലപ്പോൾ മുത്തശ്ശിയുടെ റൂമിലായിരിക്കും എന്നെല്ലാം ചിന്തിച്ച് അവൻ ടവൽ ഡ്രസ്സിംഗ് റൂമിൽ വിരിച്ചിട്ടു. റൂമിലുള്ള മിനി ഫ്രിഡ്ജിൽ നിന്നും ഒരു കുപ്പി മിനറൽ വാട്ടർ എടുത്ത് അവൻ സ്ലൈഡ് ഡോർ തുറന്ന് പുറത്തേക്ക് വന്നു. അവൻ ആ മക്കാവോയുടെ അടുത്ത് വന്നു. ഹായ് കിട്ടു, ഇന്ന് നിന്നെ കണ്ടില്ലല്ലേ? ഇന്ന് കുറച്ച് തിരക്കായിരുന്നു. നീ അറിഞ്ഞോ, ഇന്നെൻ്റെ വിവാഹമായിരുന്നു. അവൻ ആ കിളിയോട് സംസാരിച്ചു കൊണ്ടിരുന്നു. ആരാ ആരാ? ആ മക്കാവോ അവനോട് പറഞ്ഞു. എന്താ കിട്ടു നീ പറയുന്നേ? സിദ്ധു ചോദിച്ചു. ആരാ ആരാ? അപ്പോഴും കിട്ടു അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. സിദ്ധു ചുറ്റുമൊന്ന് നോക്കി. അപ്പോഴാണ് നിലത്ത് ഒരു മൂലയിൽ ആരോ കിടക്കുന്നത് അവൻ കണ്ടത്. അവൻ പതിയെ അങ്ങോട്ട് ചെന്ന് ലൈറ്റിട്ടു. അപ്പോഴാണ് നിലത്ത് കിടന്നുറങ്ങുന്ന സൂര്യഭദ്രയെ അവൻ കാണുന്നത്. ലൈറ്റിട്ടതൊന്നും പെണ്ണ് അറിഞ്ഞിട്ടില്ല. നല്ല ഉറക്കാണെന്ന് അവന് മനസ്സിലായി. അവൻ അവളെ നോക്കി. അവൻ ഭദ്രയുടെ അടുത്ത് നിൽക്കുന്നത് കണ്ടതും കിട്ടു വീണ്ടും കൂട്ടിൽ നിന്നും ആരാ ആരാ എന്ന് ചോദിച്ചു കൊണ്ടിരുന്നു. അത് കണ്ടതും സിദ്ധാർത്ഥ് വീണ്ടും കിട്ടുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഞാനൊരു പെണ്ണിനെ വിവാഹം കഴിച്ചു എന്ന്? അതാണ് ആ മുതല്, സിദ്ധു പറഞ്ഞു. പേര് സൂര്യഭദ്ര. അവൻ ആ പേര് പറഞ്ഞതും ഒരു കാറ്റ് അവനെ തഴുകിപ്പോയി. ആ കാറ്റിൽ ഇലഞ്ഞിപ്പൂവിന്റെ മണം അവൻ ആസ്വദിച്ചു. സൂര്യ സൂര്യ, കിട്ടു വീണ്ടും പറഞ്ഞു. ആഹാ, നീ അവളെ സൂര്യ എന്നാണോ വിളിക്കാൻ പോകുന്നത്? പക്ഷേ ഒരുപാടൊന്നും നീ അവളെ വിളിക്കേണ്ട. കാരണം അവളിവിടുത്തെ എൻ്റെ ജോലിക്കാരി മാത്രാണ്. അവൻ കിട്ടു എന്ന ആ തത്തയോട് പറഞ്ഞുകൊണ്ടിരുന്നു. വീണ്ടും സൂര്യ സൂര്യ എന്ന് അത് വിളിച്ചുകൊണ്ടിരുന്നു. അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് വന്നു നോക്കി.
അവൾ വന്ന് കുളിച്ച് വേഷം മാറി ഒരു യെല്ലോ സാരിയാണ് എടുത്തിരിക്കുന്നത് എന്ന് അവൻ കണ്ടു. അവൻ മുട്ടുകുത്തി അവളുടെ അടുത്തിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകളുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് കൈവീശി നോക്കി. ആള് നല്ല ഉറക്കാണെന്ന് അവൻ ഉറപ്പിക്കുകയായിരുന്നു. എന്തിനാടി പെണ്ണെ നീ അങ്ങനെ ഒരു സാഹസത്തിന് മുതിർന്നത്? അതുകൊണ്ടല്ലേ എനിക്ക് നിന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറേണ്ടി വന്നത്? നിന്നിൽ എന്തൊക്കെയോ നന്മയുണ്ടെന്ന് എനിക്ക് ശാന്തി നിലയത്തിൽ പോയപ്പോൾ മനസ്സിലായി. പക്ഷെ നീ എൻ്റെ അനിയനോട് ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്. അതിനുള്ള ശിക്ഷ നീ അനുഭവിച്ചേ പറ്റൂ. എനിക്ക് നിന്നെ അനുഭവിപ്പിച്ചേ പറ്റൂ. ഞാൻ ചെറിയ മുത്തശ്ശന് കൊടുത്ത വാക്കാണ്. അവനെ ജയിലിലേക്ക് കൊണ്ടുപോയപ്പോൾ എൻ്റെ മുന്നിലിരുന്ന് പൊട്ടിക്കരഞ്ഞ മുത്തശ്ശനും അവൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ കൊടുത്ത വാക്കാണ്. അവനെ ഇങ്ങനൊരവസ്ഥയിൽ എത്തിക്കാൻ കാരണക്കാരിയായവളെ ഒരിക്കലും സന്തോഷിക്കാൻ അനുവദിക്കില്ല എന്ന്. നിന്നെ ഞാൻ വേദനിപ്പിക്കുമെന്ന് ഞാൻ അവർക്ക് വാക്കുകൊടുത്തിരുന്നു. നിന്റെ കണ്ണീര് കാണാൻ വേണ്ടിയാണ് അവർ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിന്നെ ഞാൻ വേദനിപ്പിക്കും. നിന്റെ സന്തോഷങ്ങൾ ഇല്ലാതാവാൻ പോവുകയാണ്. എൻ്റെ അനിയനെ വേദനിപ്പിച്ചതിന് ഇത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേ? അപ്പോഴാണ് അവൻ അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ മഞ്ഞ ചരടും അവളുടെ മാറിൽ കിടക്കുന്ന ആ താലിയും കണ്ടത്. അവൻ്റെ കൈകൾ അവൻ പോലും അറിയാതെ അവളുടെ ആ താലിയിലേക്ക് നീണ്ടു. ആ താലി അവൻ കയ്യിലെടുക്കുമ്പോൾ അവൻ്റെ കൈകൾ അവളുടെ മാറിൽ തൊട്ടു. അവൻ ഞെട്ടലോടെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഒന്നും അറിയാതെ സുഖനിദ്രയിലാണ് അവൾ. ഒരു പൊട്ട് മാത്രമാണ് അവളുടെ മുഖത്ത് ആകെ കൂടിയുണ്ടായിരുന്ന ഒരു അലങ്കാരം. പക്ഷേ അവൾ അതിൽ സുന്ദരിയാണെന്ന് അവന് തോന്നി. അല്പസമയം കൂടി അവൻ ആ താലിയും കയ്യിൽ പിടിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി തന്നെ ഇരുന്നു. പിന്നെ എന്തോ ഓർത്തതുപോലെ ആ താലി അവിടെ തന്നെ വെച്ചുകൊണ്ട് അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. കുറച്ചുനേരം ബാൽക്കണിയിൽ വന്ന് പുറത്തേക്ക് നോക്കി നിന്നു. അവിടെ നിന്ന പരദേവതാ ക്ഷേത്രം വ്യക്തമായി കാണാം. ഇപ്പോൾ ഇരുട്ടായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല എന്ന് മാത്രം. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്നും അങ്ങോട്ട് നോക്കി കുറച്ചു നേരം അവൻ നിൽക്കാറുണ്ട്. അതിന് കുറച്ച് മാറിയാണ് അവൻ്റെ അച്ഛനെയും അമ്മയെയും ഇരുത്തിയിരിക്കുന്നത്. അവിടേക്കും ഒന്ന് നോക്കി. അവൻ തിരിഞ്ഞ് റൂമിലേക്ക് നടന്നു. പോകുന്നതിന് മുമ്പ് വീണ്ടും അവൻ ബാൽക്കണിയുടെ മൂലയിൽ കിടക്കുന്ന സൂര്യഭദ്രയെ ഒന്ന് നോക്കി. അകത്തേക്ക് കയറി സ്ലൈഡ് ഡോർ അടച്ചു ബെഡിൽ വന്ന് കിടന്നു. അല്പസമയം കിടന്നിട്ടും അവന് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അവൻ എഴുന്നേറ്റ് വന്ന് ബാൽക്കണി ഡോറ് തുറന്നിട്ടു. അവളെ ഒന്ന് നോക്കി. വീണ്ടും അവൻ ബെഡിൽ വന്ന് കിടന്നു. ഇപ്പോൾ ആ റൂമിലേക്കും ഇലഞ്ഞിപ്പൂമണം കാറ്റിൽ വീശുന്നുണ്ടായിരുന്നു. ആ മണവും ആസ്വദിച്ച് അവനും എപ്പോഴോ ഉറക്കത്തിലേക്ക് പോയി. രാവിലെ ഫോണിന്റെ അലാറം കേട്ടാണ് സൂര്യഭദ്ര കണ്ണു തുറന്നത്.
അവൾ എഴുന്നേറ്റ് പ്രകൃതി ഭംഗി ആസ്വദിക്കുകയായിരുന്നു. അത്രയും മനോഹരമായിരുന്നു. നേരം വെട്ടം വെച്ച് വരുന്നതേയുള്ളൂ. അവൾ ബാൽക്കണിയുടെ സ്ലൈഡിൽ പിടിച്ചു നിന്നു. അവിടെ നിന്ന് നോക്കിയാൽ ഒരു ചെറിയ അമ്പലം കാണുന്നത് പോലെ അവൾക്ക് തോന്നി. അപ്പോൾ മുത്തശ്ശി പറഞ്ഞ പരദേവതാ ക്ഷേത്രം അതാണ്. ചുറ്റും ഒന്ന് നോക്കി. ഇന്നലെ വന്ന ഇലഞ്ഞിപ്പൂവിന്റെ മണം എവിടെ നിന്നാണ് എന്നാണ് അവൾ നോക്കിയത്. അവൾ കണ്ടു ആ വീടിനോട് കുറച്ച് മാറി നിൽക്കുന്ന വലിയ ഇലഞ്ഞിമരം. താഴെ ഇലഞ്ഞിപ്പൂക്കൾ വീണ് കിടക്കുന്നത് അവൾ കണ്ടു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൾ റൂമിലേക്ക് വന്നു. സ്ലൈഡ് ഡോർ തുറന്നു കിടക്കുന്നത് കണ്ടതും അവൾ ഒന്ന് നോക്കി. പിന്നെ അവൾ അകത്തേക്ക് കയറിയപ്പോൾ ബെഡിൽ കിടന്നുറങ്ങുന്ന സിദ്ധാർത്ഥ് മേനോനെ കണ്ടു. അവനെ ഒന്ന് നോക്കി. അവൾ ഇന്നലെ അവൻ കാണിച്ചു കൊടുത്ത ആ ബാഗിനടുത്തേക്ക് ചെന്നു. പിന്നെ എന്തോ ഓർത്തതുപോലെ വീട്ടിൽ നിന്നും അവൾക്കുള്ള ഡ്രസ്സുകളെല്ലാം അമ്മ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അവൾ ആ ബാഗിനടുത്തേക്ക് ചെന്നു. അതിൽ നിന്നും അമ്മ അവൾക്കായി വാങ്ങിക്കൊടുത്ത ഗോൾഡൻ ടിഷ്യൂ സെറ്റ് സാരി, അതിൽ നിറയെ ലോട്ടസ് പ്രിന്റ് ചെയ്തിരിക്കുന്നു. ആ സെറ്റ് സാരിയാണ് ധരിക്കാനായി അവൾ എടുത്തത്. ലോട്ടസിന്റെ തന്നെ ഡിസൈനിൽ വന്ന ബ്ലൗസും അമ്മ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ അതെടുത്തു. പിന്നെ ഇന്നറുമെല്ലാം എടുത്ത് അവൾ ബാത്റൂമിലേക്ക് കയറി. അല്പസമയം കഴിഞ്ഞ് അവൾ ഡ്രസ്സിംഗ് റൂമിൽ റെഡിയായി പുറത്തേക്ക് ഇറങ്ങി. മിററിന് അടുത്ത് വന്ന് നോക്കി. സാരിയെല്ലാം ഭംഗിയായി അറേഞ്ച് ചെയ്തു. തലയിൽ കെട്ടിവെച്ചിരിക്കുന്ന ടവലെടുത്ത് മുടി നന്നായി കോതിയിട്ടു. ചെറിയ ഒരു കുളിപ്പിന്നലും ഇട്ടു. നെറ്റിയിൽ ഒരു പൊട്ടും തൊട്ട് നിൽക്കുമ്പോഴാണ് അവളുടെ വയറിൽ ചുറ്റിപ്പിടിച്ച് ഒരു കൈ വന്നത്. അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയപ്പോൾ സിദ്ധാർത്ഥ് നിൽക്കുന്നത് കണ്ടു. സിദ്ധു ഒന്ന് പുഞ്ചിരിച്ചു. എന്നെ വിട്. അവൾ നിന്ന് കുതറി. വിടില്ല, അവൻ പറഞ്ഞു. എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. വന്നോട്ടെ. അവൻ അവളുടെ സാരിക്കിടയിലൂടെ അവളുടെ വയറിൽ മുറുകെ പിടിച്ചു. അവൻ്റെ കയ്യിലെ ചൂട് അവളുടെ വയറിൽ അവൾ അറിഞ്ഞു. സിദ്ധുവേട്ടാ വിട്, അവൾ പറഞ്ഞു. അപ്പോഴും അവൻ്റെ കൈകൾ അവിടെ മുറുകിയതേയുള്ളൂ. അവൾ അവൻ്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കുകയാണ്. അവൻ്റെ മുഖം അവളുടെ ചെവിയുടെ അരികിലേക്ക് വന്നു. ഇന്നലെ നമ്മുടെ ഫസ്റ്റ് നൈറ്റായിട്ട് എന്തിനാ അവിടെ പോയി കിടന്നത്? അവൻ ചോദിച്ചതും അവൾ പെട്ടെന്ന് തന്നെ അവളുടെ വയറിൽ പിടിച്ചിരിക്കുന്ന അവൻ്റെ കയ്യിൽ പിച്ചി. ഔ, വേദനിച്ചുട്ടോ സൂര്യ. ആയിക്കോട്ടെ, വേദനിക്കാൻ വേണ്ടി തന്നെയാ ഞാൻ പിച്ചിയത്. അതിന് ഞാൻ എന്താ ചെയ്തേ? അവൻ അവളോട് ചോദിച്ചു. അവനെ തള്ളി മാറ്റി പോകാൻ പോയ അവളെ അവൻ പിടിച്ചു നിർത്തി. തിരിച്ച് അവനോട് ചേർത്ത് നിർത്തി. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു, എന്തിനാ എൻ്റെ സൂര്യക്കുട്ടി പിണങ്ങിയിരിക്കുന്നത്? ഇന്നലെ എന്താ സിദ്ധുവേട്ടൻ ചെയ്തത്? അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനെന്ത് ചെയ്തു?
എന്ത് ചെയ്തുന്നോ? ഞാൻ എന്തുമാത്രം ടെൻഷനായെന്നറിയോ? എയർപോർട്ടിലെത്തിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞല്ലേ, വിളിച്ചില്ല. ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. പേടിച്ച് ഞാൻ അമ്പലത്തിൽ വന്നത്. അവിടെ വന്ന് ചുറ്റും നോക്കി, കണ്ടില്ല. ഇനി അവനെങ്ങാനും എത്തുമോ എന്ന് ഞാൻ പേടിച്ചിരുന്നു. പെട്ടെന്നുള്ള തോന്നലിലാണ് നടയിൽ വന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നത്. അപ്പോതേ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. എനിക്ക് ദേഷ്യവും സങ്കടവും എല്ലാം വന്നു. അതിനാണോ പിണങ്ങിയത്? അവൻ അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല. പിന്നെ? സിദ്ധുവേട്ടൻ ഇതെല്ലാം പ്ലാൻ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് മഞ്ഞ ചരടിൽ കോർത്ത താലിയും അവിടെ നിന്ന് തന്നെ എൻ്റെ ഈ സീമന്തരേഖയിൽ സിന്ദൂരവും ചാർത്തണമെന്ന്. എന്നിട്ട് അത് ചെയ്തു തന്നോ? താലി കെട്ടിയ ഉടനെ കയ്യും പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് പോന്നിരിക്കുന്നു. ഇത് കണ്ടോ സിദ്ധുവേട്ടൻ? സിദ്ധുവേട്ടൻ കെട്ടിയ താലി എൻ്റെ കഴുത്തിലുണ്ട്. പക്ഷെ സിദ്ധുവേട്ടൻ ചാർത്തിയ സിന്ദൂരം എൻ്റെ നെറ്റിയിലുണ്ടോ? അവൾ അത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാനത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ തൊടാൻ വന്നതല്ലേ? അപ്പോൾ നീ പറഞ്ഞ ഡയലോഗ് ഞാൻ മറന്നിട്ടില്ല. അത് എന്നെ നന്നായി ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ട്, അവൻ പറഞ്ഞു. നന്നായുള്ളൂ. സിന്ദൂരം എന്ന് പറഞ്ഞ് ഭഗവാന്റെ തിരുനടയിൽ വെച്ച് കല്യാണ ദിവസം താലി കെട്ടിയ പുരുഷൻ തന്നെ തൊട്ടു തരേണ്ടതാണ്, അല്ലാതെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു മുറിയിൽ വെച്ച് തൊടേണ്ടതല്ല, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. അവനിൽ നിന്നും അവൾ അടർന്നു മാറാൻ നോക്കി. അവൻ അവളെ ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി. അപ്പോഴാണ് അവൾ അവനെ ശ്രദ്ധിച്ചത്. അവനൊരു ട്രാക്ക് പാൻറ് മാത്രമാണ് ഇട്ടിരിക്കുന്നത്, ടീഷർട്ട് ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വെളുത്ത വിരിഞ്ഞ നെഞ്ച്, ത്രിശൂലവും ഓമും ടാറ്റു ചെയ്തിരിക്കുന്നു. അവൻ്റെ ആ നെഞ്ചിന് വളരെ ഭംഗി തോന്നിച്ചു. അവൾ ആ ടാറ്റു തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും അവൻ അവളെ വീണ്ടും അവൻ്റെ ശരീരത്തോട് ചേർത്ത് നിർത്തി. അവൻ്റെ നഗ്നമായ നെഞ്ചിൽ അവളുടെ മാറിടങ്ങൾ അമർന്നു. വിടെന്നെ, മുത്തശ്ശി പരദേവതാ ക്ഷേത്രത്തിൽ പോണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പോയിട്ട് വരട്ടെ. അതെ, എനിക്ക് ഇന്നലത്തെ ഫസ്റ്റ് നൈറ്റ് കൊളമായി. രാവിലെ ചൂടായിട്ടല്ല, നിങ്ങളുടെ തലയിൽ നെല്ലിക്കാത്തളമാ വയ്ക്കേണ്ടത്. ഇങ്ങനെ എല്ലാവരോടും ദേഷ്യം കാണിച്ചാൽ അവരെല്ലാവരും കൂടി കൊണ്ടുപോയി ഭ്രാന്താശുപത്രിയിലാക്കും, നോക്കിക്കോ, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. എന്നെ കൊണ്ടുപോകാൻ ഇങ്ങോട്ട് വന്നാ മതി. ഞാൻ കീഴടങ്ങിയിരിക്കുന്നത് എൻ്റെ ഈ സൂര്യഭദ്രയുടെ മുന്നിൽ മാത്രമല്ലേ. വേറെ ഒരിടത്തും ഈ സിദ്ധാർത്ഥ മേനോൻ തോറ്റിട്ടില്ല, തോൽക്കുകയുമില്ല. സൂര്യ, അവൻ അവളുടെ രണ്ട് കവിളിലും പിടിച്ച് അവളുടെ മുഖം അവൻ്റെ മുഖത്തോടടുപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, നിനക്ക് നമ്മുടെ വിവാഹം ഇങ്ങനെയായതിൽ സങ്കടമുണ്ടോ?
ഇല്ല, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നില്ലേ? അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇത് നമുക്ക് രണ്ടുപേർക്കും പിന്നെ സഞ്ജയ് ഏട്ടനും മാത്രമേ അറിയൂ. ഇതെല്ലാം സിദ്ധുവേട്ടൻ്റെ പ്ലാനിങ് ആയിരുന്നു എന്ന്. ഏട്ടൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നോ? എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഏട്ടൻ്റെ കയ്യിൽ നിന്ന് താലി ഏറ്റുവാങ്ങിയപ്പോഴാണ് മനസ്സ് ഒന്ന് തണുത്തത്. അറിയാം, നമ്മുടെ ചുറ്റും എപ്പോഴും ഒരുപാട് കണ്ണുകളുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ടല്ലേ ഞാൻ നിന്നെ ചെറുതായിട്ടാണെങ്കിലും ഒന്ന് വേദനിപ്പിച്ചത്. പിന്നെ നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ നീ എൻ്റെ കൂടെ നിൽക്കുന്നത്. നമ്മുടെ നല്ലൊരു ജീവിതത്തിന് വേണ്ടി എനിക്ക് ഈ വീടിനെ ബാധിച്ചിരിക്കുന്ന ആ കരിനിഴലുകൾ മാറ്റിക്കളഞ്ഞേ പറ്റൂ. മുത്തശ്ശിയും അനിരുദ്ധും വിചാരിച്ചിരിക്കുന്നത് പോലെ ഞാനൊന്നും അറിയാതെയല്ല അവരുടെ മുന്നിൽ നിന്നും ഈ വേഷം കെട്ടുന്നത്. എനിക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ അറിയാനുണ്ട്. എൻ്റെ അച്ഛൻ്റെയും അമ്മയെയും കുറിച്ചുള്ള കാര്യങ്ങൾ. ഒരു പക്ഷേ എൻ്റെ മനസ്സ് പറയുന്നു അവർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന്. ഈ താലി ഒരുപാട് ശക്തിയുണ്ടെന്ന് എനിക്കറിയാം. അത്ര പെട്ടെന്ന് ആ താലി എൻ്റെ അമ്മയുടെ കഴുത്തിൽ നിന്നും ഊരാൻ ആർക്കും പറ്റില്ല. അതിന് ദേവി സമ്മതിക്കില്ല എന്ന് എൻ്റെ ഒരു വിശ്വാസമാണ്. നിനക്കായും അതുപോലെ തന്നെ ഈ താലി ഞാൻ പണിയിപ്പിച്ചതും അതുകൊണ്ടാണ്. ഞാനും പരദേവതാ ക്ഷേത്രത്തിലെ തിരുമേനിയും ഇതുണ്ടാക്കിയ തട്ടാനും മാത്രം അറിയുന്ന ഒരു രഹസ്യമാണ്. അമ്മയുടെ കഴുത്തിലെ താലിയുടെ കഥ നിന്നോട് പറഞ്ഞപ്പോൾ തന്നെ നിന്റെ കണ്ണുകളിലെ തിളക്കം ഞാൻ കണ്ടിരുന്നു. നീയും അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് അതുപോലെ തന്നെ 41 ദിവസത്തെ പൂജയും എല്ലാം നടത്തി ഈ താലി ഞാൻ പണി കഴിപ്പിച്ചത്. മുത്തശ്ശി വിചാരിക്കുന്നത് പോലെ ഇത് അമ്മയുടെ താലിയാണെന്ന് തന്നെ അവർ വിശ്വസിച്ചോട്ടെ. അമ്മയുടെ താലി ഭദ്രമായിട്ട് ഇപ്പോഴും പരദേവതാ ക്ഷേത്രത്തിലെ നടയിലുണ്ട്. അത് എനിക്കും നിനക്കും തിരുമേനിക്കും മാത്രം അറിയുന്ന ഒരു രഹസ്യം കൂടിയാണ്. അറിയാ സിദ്ധുവേട്ടാ, അതുകൊണ്ട് ഇന്നലെ മുത്തശ്ശി അമ്മയുടെ മാല എനിക്ക് തരാൻ നോക്കി. ഞാനത് വാങ്ങിയില്ല. കാരണം അത് അമ്മയ്ക്ക് അവകാശപ്പെട്ടതാണ്. അച്ഛൻ അത്രയും ആഗ്രഹിച്ച് അമ്മയ്ക്ക് കൊടുത്തതാണ് എന്ന് ഏട്ടൻ പറഞ്ഞ് എനിക്കറിയാം. സിദ്ധുവേട്ടൻ കരുതുന്നത് പോലെ അമ്മ തിരിച്ചു വരികയാണെങ്കിൽ ഉറപ്പായിട്ടും അത് അമ്മയ്ക്ക് കൊടുക്കണം. അവളത് പറഞ്ഞപ്പോൾ അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. അത് അമ്മയ്ക്ക് കൊടുക്കാം. എൻ്റെ പെണ്ണിനുള്ള മാല റെഡിയാണ്. ഇവിടെ വെച്ച് വേണോ അതോ ക്ഷേത്രത്തിൽ വെച്ച് മതിയോ? അവൻ ചോദിച്ചു. ക്ഷേത്രത്തിൽ വെച്ച് തന്നെ വേണം. അതും നമ്മുടെ കല്യാണം നടത്തിയ ആ ക്ഷേത്രത്തിൽ വെച്ച്. മുത്തശ്ശി വേഗം പരദേവത ക്ഷേത്രത്തിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നേരെ അമ്പലത്തിലേക്ക് എത്തും. ഞാൻ അവിടെ എത്തുമ്പോൾ സിദ്ധുവേട്ടൻ ഉണ്ടാകണം എനിക്കുള്ള ആ സമ്മാനവുമായി, അവൾ പറഞ്ഞു. ഉറപ്പായിട്ടും എത്തിയിരിക്കും. ഈ മുറിക്കുള്ളിൽ പോലും നമ്മൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അറിയാലോ കാര്യങ്ങളെല്ലാം? അറിയാം, പക്ഷേ എന്നെ തല്ലരുത്. സിദ്ധുവേട്ടൻ ദേഷ്യത്തോടെ നോക്കുമ്പോൾ എനിക്ക് സങ്കടം വരുന്നുണ്ട്.
അവൾ കൊഞ്ചലോടെ പറഞ്ഞു. ആ സങ്കടം ഈ മുറി വന്നു കഴിയുമ്പോൾ ഞാൻ മാറ്റിത്തരാട്ടോ. അത് പോട്ടെ, എൻ്റെ ഫസ്റ്റ് നൈറ്റിൻ്റെ കാര്യത്തിൽ എന്താണ് തീരുമാനം? ആദ്യം വിവാഹത്തിൻ്റെ എല്ലാ ആചാരങ്ങളും മുഴുവനായിട്ട് പൂർത്തിയാക്ക്, എന്നിട്ട് ഞാൻ ആലോചിക്കാം ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച്. അവൾ അവൻ്റെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഞാൻ പറയാൻ മറന്നു. ഏട്ടൻ്റെ അടുത്ത് വരുമ്പോൾ ഉപയോഗിക്കാനായിട്ട് എനിക്ക് മുത്തശ്ശിയും അനിരുദ്ധേട്ടനും കുറച്ച് സാധനങ്ങൾ തന്നിട്ടുണ്ട്, സൂര്യഭദ്ര പറഞ്ഞു. എന്താ? അവൻ മനസ്സിലാകാത്തതുപോലെ അവളെ നോക്കി. അവൾ ഡ്രസ്സിംഗ് ടേബിളിൽ അടുത്ത് വെച്ചിരിക്കുന്ന കോട്ടൺ എടുത്ത് കാണിച്ചു. ഏട്ടൻ്റെ ശത്രുക്കളെയും മിത്രങ്ങളെയും തിരിച്ചറിയാനുള്ള വഴിയാണെന്ന അനിരുദ്ധേട്ടൻ പറഞ്ഞത്. അവൾ ഇന്നലെ മുത്തശ്ശി പറഞ്ഞതും അനിരുദ്ധ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് പറയുമ്പോൾ സിദ്ധുവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അയ്യോ, സമയം വൈകി. അതെ, ഞാൻ പോവുകയാ. ഇടാനുള്ള ഡ്രസ്സ് ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ടേ, അതിട്ടിട്ട് വേണം വരാൻ എന്ന് പറഞ്ഞ് അവൾ ചിരിച്ചുകൊണ്ട് പോകാൻ പോയതും സിദ്ധു അവളെ വിളിച്ചു. സൂര്യ, ചിരിക്കല്ലേ, അറിയാലോ നിനക്ക് ഇവിടെ ചിരിക്കാനുള്ള അവകാശം നിനക്കില്ല. സങ്കടപ്പെട്ട് ദേഷ്യപ്പെട്ട് വേണം നടക്കാൻ, അറിയാലോ? അറിയാം സിദ്ധു ഏട്ടാ, ഒന്നുമില്ലെങ്കിലും നാട്യശാസ്ത്രങ്ങൾ പഠിച്ച ഒരു നർത്തകിയല്ലേ ഞാൻ. അഭിനയിക്കാൻ എന്നെ പഠിപ്പിക്കണോ? അവളത് പറഞ്ഞതും പെട്ടെന്ന് അവളുടെ മുഖഭാവം മാറി. അവനെ ഒന്ന് ദേഷ്യപ്പെട്ട് നോക്കിക്കൊണ്ട് അവൾ റൂം തുറന്ന് പുറത്തേക്ക് പോയി. അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ തലയിൽ നിന്നും മാറ്റിയിട്ടിരിക്കുന്ന ടവലെടുത്ത് മുഖത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് അതുമെടുത്ത് അവൻ വാഷ്റൂമിലേക്ക് കയറി. ഞാൻ ഈ സ്റ്റോറിയിൽ ഒരു മക്കാവോ ബേഡിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് ദേ ഇതാണ് കേട്ടോ. ആൾക്കാർക്ക് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായി കാണില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ എൻ്റെ ഫോട്ടോയും വീഡിയോയും കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ആള്. ഇവൾക്ക് ചെറിയൊരു കഥാപാത്രം തന്നെ ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഥ കേട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ഒരിക്കൽ കൂടി സ്റ്റോറി കേൾക്കാൻ മറക്കരുത് കേട്ടോ. Okay, bye, love you, tata.